Hi friends, Deepa's Dreams വേൾഡ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉണ്ണിയപ്പം ഉണ്ടാക്കണതിന് വീഡിയോ ആയിട്ടോ. ഉണ്ണിയപ്പം പറഞ്ഞ് ഞാൻ ഉണ്ണിയപ്പമല്ല ഉണ്ടാക്കുന്നത്, ചീനച്ചട്ടിയിൽ ഉണ്ടാക്കണ അപ്പമായിട്ടാട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതെങ്കിൽ ചില സമയങ്ങളിലൊക്കെ നമ്മളെ എന്താ പറയുക മിസ്റ്റേക്ക് വരില്ലേ അപ്പം ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ചില ചട്ടിയിൽ നിന്ന് പോരാതിരിക്കൽ ഒട്ടിപ്പിടിക്കലൊക്കെ ഉണ്ടാവും. അതിനുള്ള ടിപ്പും കൂടി ഞാൻ ഇതിലൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ അപ്പം ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മളിത് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അളവിനാണ് അരി എടുത്തിരിക്കുന്നത്. അത് കഴുകിയെടുത്ത ശേഷം കുതിർത്തി എടുത്താട്ടോ. അതിന് ശേഷം ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് പൊടിച്ചെടുക്കല്ല കേട്ടോ ചെയ്യണത്, നമ്മൾ വെള്ളം കൂട്ടി അരച്ചെടുക്കുക തന്നെ ചെയ്യണത്. അപ്പോൾ നമ്മൾ നല്ല നൈസായി അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊരു തരി തരി ഇങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തേങ്ങയായിട്ട് ചേർക്കണത്. അപ്പോൾ ഈ ഒരു അളവിൽ തേങ്ങ എടുത്ത് ചേർക്കണത്. ഒരു കപ്പ് അരിക്ക് ഈ അളവിൽ തേങ്ങ ചിരവിയായിട്ട് ചേർക്കണത്. അപ്പോൾ ഇതിന് പകരം നമുക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഞാൻ തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് അരി അരച്ച മിക്സി ജാറിൽ തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങ നമുക്ക് ഇതേപോലെ നൈസായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അത് തരി തരിങ്ങനെ ആവശ്യമില്ല. ഈ തേങ്ങയുടെ കൂടെ നമ്മളിതിലേക്ക് പപ്പടം കുതിർത്തി വെച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പപ്പടം ഇപ്പോൾ നമ്മൾ 3 പപ്പടമാണ് കുതിർത്തി വെച്ചിരിക്കുന്നത്. അതൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പം പപ്പടം ചേർത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ്നെസ് കിട്ടും കേട്ടോ. അപ്പോൾ പച്ചരി ആകുമ്പോൾ നമുക്ക് നല്ല ബലം ഉണ്ടാവുന്ന സംശയം ഉണ്ടാവില്ല. അപ്പോൾ പപ്പടം ചേർത്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ പപ്പടം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പപ്പടം കൂടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ തേങ്ങയും പപ്പടവും കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരച്ചെടുത്ത മിക്സ് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരിമാവിൻ്റെ കൂടെ ഒന്ന് കൂട്ടി ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് എടുക്കണത് തേങ്ങാക്കൊത്താണ് കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് ചേർക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റ് ആവും. അപ്പോൾ ഇത് നമ്മൾ വെള്ളമില്ലാത്ത തേങ്ങ, കൊട്ട തേങ്ങ എന്നൊക്കെ പറയില്ല, അത് ഇതേപോലെ അരിഞ്ഞു വെച്ച ശേഷം നന്നായിട്ടിത് വറുത്തെടുക്കണം കേട്ടോ. ഇനി അതുപോലെ നമ്മൾ ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു കപ്പ് അരിക്ക് എടുത്തിരിക്കുന്ന ശർക്കര 5 അച്ച് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ മാവും തേങ്ങയൊക്കെ മിക്സ് വെച്ചിരുന്ന അതിലേക്ക് ശർക്കര പാനിയും കൂടി ഒഴിച്ചെടുക്കുക കേട്ടോ. അത് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ശർക്കരയിൽ വെള്ളം ഉണ്ടാവുകൊണ്ട് നമ്മൾ മാവിൽ അധികം വെള്ളമില്ലാതെ അങ്ങനെ കുറച്ച് ടൈറ്റായിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി മിക്സ് ആകുമ്പോൾ പാകത്തിനാവുമല്ലോ. പിന്നെ നമ്മൾ തേങ്ങ വറുത്തെടുക്കുന്നത് വെളിച്ചെണ്ണയിലാട്ടോ വറുത്തെടുക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല ബ്രൗൺ കളറാവണ രീതിയിലൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ തേങ്ങ കൊത്ത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നേരത്തെ നമ്മളത് അരിമാവും തേങ്ങയും ശർക്കരപ്പാനിയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് തേങ്ങാക്കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തിട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് ഏലക്കായും ജീരകവും ചുക്കും കൂടി പൊടിച്ചെടുത്താണ് കേട്ടോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളത് ചട്ടി അടുപ്പത്തിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ചട്ടിയായാലും അപ്പച്ചട്ടി ആയാലും അല്ലെങ്കിൽ ഉണ്ണിയപ്പച്ചട്ടി ആയാലും ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇൻഡാലിയോ മൺചട്ടിയോ ഇരുമ്പായിക്കോട്ടെ, അപ്പോൾ ഈ ചട്ടികളൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കുന്നതിന് 3 ദിവസമോ 4 ദിവസമോ മുന്നേ തന്നെ ചെറിയ തോതിൽ നല്ലെണ്ണ പുരട്ടിയിട്ട് വെയിലത്ത് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തലേദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് വെച്ചാലും നമുക്ക് അത് കഴുകിയെടുത്ത ശേഷം അപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ഒട്ടിപ്പിടിക്കാതെ നമുക്ക് നല്ല അപ്പം കിട്ടും കേട്ടോ. അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അങ്ങനെ നമ്മൾ അപ്പം ഇത് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര പുതിയ ചട്ടിയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതപ്പോൾ നമ്മൾ ആദ്യത്തെ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കങ്ങനെ ഓരോ അപ്പവും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അപ്പമൊക്കെ അങ്ങനെ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന മെയിനായിട്ട് തേങ്ങയും പപ്പടവും മാത്രമാണ് കേട്ടോ ഉള്ളത്. പപ്പടം ചേർത്ത് എന്താ വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പച്ചരിയാണല്ലോ ചേർക്കുന്നത്. പച്ചരി ചേർക്കുമ്പോൾ തന്നെ നമുക്ക് ബലമെന്നറിയാം. അപ്പോൾ അതൊന്ന് മയപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ പപ്പടം ചേർക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ, വീണ്ടും അടുത്ത വീഡിയോ കാണാം.